Praise the Lord, hallelujah. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നവരാണോ? അവരുടെ ഭാവി എന്താകും? അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ അനുസരിക്കാത്തവരാണോ? പഠനത്തിൽ പുറകോട്ടാണോ? മദ്യപാനികളാണോ? മറ്റ് ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവരാണോ? നമുക്കറിയാം, മക്കൾക്ക് എത്ര പ്രായമായാലും മാതാപിതാക്കന്മാർക്ക് മക്കളെക്കുറിച്ചൊരു കരുതൽ എപ്പോഴുമുണ്ട്. അവർ വിവാഹം കഴിച്ചാലും കുഞ്ഞുങ്ങളുണ്ടായാലും മക്കൾ എന്നും നമ്മുടെ നെഞ്ചിൽ നമുക്ക് ഒരു എന്താ പറയേണ്ടത്, അവരുടെ അവരെക്കുറിച്ചുള്ളൊരു വേദന എപ്പോഴും, അവരെക്കുറിച്ചുള്ള അവരുടെ ഭാവിയെക്കുറിച്ച് നമുക്കെപ്പോഴും ഒരു വേദനയും ആകുലതയുമുണ്ട്. അപ്പോൾ ഈ ആകുലതയും ഉത്കണ്ഠയും ഒക്കെ നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ചെറിയ ഒരു കാര്യം മതി നമുക്ക് ടെൻഷൻ അടിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ കോളേജിൽ പോകുന്നവർ വരെ, അങ്ങനെ നമ്മുടെ മക്കൾ ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും അവരെക്കുറിച്ച്, അവർ സ്കൂളിൽ പോകുമ്പോൾ അവരെക്കുറിച്ച് നമുക്ക് ഉത്കണ്ഠയാണ്, ആകുലതയാണ്. പല കാര്യങ്ങളും ഇന്ന് നമ്മുടെ കാലഘട്ടം അതാണ്, നമുക്ക് ഭയപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് പൊതുവെ ദൈവഭയമില്ല, ദൈവഭക്തിയില്ല, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അവർക്ക് വളരെ പരിമിതമാണ്. വളരെ കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ ദൈവഭക്തിയിലും ദൈവ ദൈവ ദൈവത്തെക്കുറിച്ചുള്ള അറിവിലുമൊക്കെ ജീവിക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു മൊബൈൽ ഫോണാണ്. നമ്മളാരും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും അനുസരിക്കത്തുമില്ല. അപ്പം അങ്ങനെ ഭയത്തിലും ആകുലതയിലും ഉത്കണ്ഠയിലും നമ്മുടെ ജീവിതം നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ടോ ഉത്കണ്ഠപ്പെട്ടിട്ടോ ആകുലതപ്പെട്ടിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച്, കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ച്, നിന്റെ ബുദ്ധിയിൽ ആശ്രയിക്കാതെ കർത്താവിൽ വിശ്വാസമർപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വചനഭാഗത്തിലൂടെ നമുക്ക് നമുക്ക് വചനഭാഗത്തിലൂടെ ദൈവം നമ്മളോട് പറയുന്നത് ഏശയ്യായുടെ പുസ്തകം അമ്പത്തിനാലാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യം, കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഈ ഒരു വചനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഏറ്റെടുക്കണം, പൂർണ്ണമായും വിശ്വസിക്കണം.
എല്ലാ ദിവസവും മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോഴും മക്കളെക്കുറിച്ച് നമുക്ക് കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുമ്പോഴും അല്ലെങ്കിൽ സന്തോഷം കിട്ടുമ്പോഴും മക്കൾ സ്കൂളിൽ പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഈ ഒരു വചനം, കർത്താവ് നിൻ്റെ പുത്രരെ പഠിപ്പിക്കും അവർ ശ്രേയസ്സാർജിക്കും എന്നൊരു വചനം നമ്മൾ അത് മനസ്സിൽ കാണാതെ പഠിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി വിശ്വസിക്കുക. കർത്താവാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? കർത്താവ് തന്ന മക്കളാണ്. ആ മക്കളെ ഓർത്ത് നന്ദി പറയും. എല്ലാ ദിവസവും ആ മക്കളെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞിട്ട് ഈ വചനം കൂടി നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും ശ്രേയസ്സാർജിക്കും. കർത്താവിൻ്റെ വചനത്തിൻ്റെ അത്ഭുത ശക്തി നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രകടമായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം വിശ്വസിക്കുന്നവരോട് കൂടി അടയാളങ്ങൾ ഉണ്ടായിരിക്കും. ആ അടയാളങ്ങളും അത്ഭുതങ്ങളും നമ്മളെ പിന്തുടരുന്നത് നമ്മുടെ വിശ്വാസത്തിലൂടെയാണ്. അപ്പോൾ വിശ്വസിച്ച് നിങ്ങളെല്ലാവരും ഈ വചനം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. യേശുനാമത്തിൽ തന്നെ ആമേൻ.